ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. നമുക്കിന്നൊരു ഫാസിനോ വണ്ടിയുണ്ട്, ബി എസ് സിക്സ് ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് സെൽഫില്ല, കിക്കറിൽ സ്റ്റാർട്ടാകുന്നില്ല എന്നുള്ളതാണ്. ബാറ്ററി ചാർജുണ്ട്, ബാറ്ററി ഞാൻ ചെക്ക് ചെയ്തു, ഞാൻ അഴിച്ചില്ല. നമുക്കെന്തായാലും നോക്കാം. സെൽഫ് അടിച്ചാലും ഒരനക്കമില്ല, കിക്കറടിച്ചാലും വേറെ ഒരു മാറ്റമില്ല. നമുക്കെന്തായാലും നിന്ന് നോക്കാം എന്താണെന്നുള്ളത്. ഞാൻ അഴിച്ചില്ല, നമുക്ക് നോക്കാം, അഴിച്ച് നോക്കാം. ഫ്രണ്ട്സ്, ഞാനത് അഴിച്ചു, ബോഡി അഴിച്ചു നോക്കിയപ്പോൾ കറണ്ട് തീരെ വരുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചെറിയ സ്പാർക്ക് പോലെ വരുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ അത്ര ഇതായിട്ട് കറണ്ട് വരുന്നില്ല. ചവിട്ടി നോക്കാം. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ കറണ്ട് വരുന്നുള്ളൂ. ഇത് മണ്ണും കറണ്ടും എന്താണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ രീതിക്കാണ്, വളരെ ശോചനീയമാണ്. മണ്ണ് പിടിച്ചിരിക്കുകയാണ്. ശരിക്കും കറണ്ട് വരുന്നില്ല വണ്ടിയിൽ, ചെറിയൊരു അളവിൽ മാത്രമേ വരുന്നുള്ളൂ. ഇത് എന്നെ കാണിക്കുന്നത് വെച്ചാൽ ഓക്കെ, അപ്പോൾ കറണ്ട് വരുന്നില്ല. ഞാൻ സ്കാനർ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്കാനറിൽ നോക്കാം എന്താണെന്നുള്ളത്. അത് മാൽഫങ്ഷൻ ലൈറ്റ് ഓണായി കിടക്കുകയാണ്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. റീഡ് കോഡ്സിൽ നോക്കാം. ഒന്ന് ഇഞ്ചക്ടർ സർക്യൂട്ട് ഓപ്പൺ എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അടുത്തത് വെഹിക്കിൾ സ്പീഡ് സെൻസർ, പിന്നെ system voltage, battery voltage low എന്ന് കാണിക്കുകയാണ്. നമുക്ക് എന്താണെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് കറണ്ട് എന്താണ് വരാത്തതെന്ന് നോക്കാം. സെൽഫും വർക്ക് ചെയ്യുന്നില്ല. രണ്ടും നോക്കണം. രണ്ടും ഏകദേശം ഒരു ബന്ധപ്പെട്ട പ്രശ്നമാവാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഉറപ്പില്ല, നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഞാനിന്നലെ സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ വർക്ക് അടുത്ത ദിവസത്തേക്ക് ആക്കി. ഇതിൻ്റെ ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ബോഡിയൊക്കെ അഴിച്ചിട്ടുണ്ട്. ബോഡി അഴിച്ച അഴിച്ചത് നമുക്ക് ഇഗ്നീഷൻ കോയിൽ ചെക്ക് ചെയ്യാനുണ്ട്. ഇഗ്നീഷൻ കോയിലൊക്കെ അഴിക്കണമെന്നുണ്ടെങ്കിൽ ബോഡി ഫുൾ അഴിച്ച് മാറ്റിയാലേ പറ്റുള്ളൂ. പിന്നെ സൈഡ് സ്റ്റാൻഡ് സെൻസർ ചെക്ക് ചെയ്യാനുണ്ട്. സൈഡ് സ്റ്റാൻഡ് സെൻസറിൻ്റെ ഇതാണ് സൈഡ് സ്റ്റാൻഡ് സെൻസറിൻ്റെ കണക്ടർ എന്ന് പറയുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ഈ ബാക്ക് പാനലിലായിരിക്കും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതായിരിക്കും. അതുകൊണ്ടത് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഫ്രണ്ട് അഴിച്ചത്. ഇത്തരത്തിൽ ഫുൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് സൈഡ് സ്റ്റാൻഡ് സെൻസർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ടെസ്റ്ററിൻ്റെ സാധാരണ നമ്മൾ നെഗറ്റീവിലായിരിക്കും കണക്ട് ചെയ്യുന്നത്. ഇത് പക്ഷേ നമ്മൾ പോസിറ്റീവിൽ കണക്ട് ചെയ്യണം. കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ഇ സി എമ്മിൽ നിന്ന് ഒരു ഗ്രൗണ്ടാണ് നമ്മുടെ ഈ സെൻസറിലേക്ക് വരുന്നത്. നമ്മൾ എപ്പോൾ സ്റ്റാൻഡ് ഇടുവോ ആ സമയത്ത് ഇത് കട്ടാവും. അതായത് ഈ ലൈന് തന്നെയാണ് തിരിച്ച് ഇ സി എമ്മിലേക്ക് പോകുന്നത്. സ്റ്റാൻഡ് ഇടുമ്പോഴത് കട്ടാവും, സ്റ്റാൻഡ് എടുക്കുമ്പോൾ ഇത് ലിങ്ക് ചെയ്ത് കൊടുക്കും. അതാണ് ശരിക്കും ചെയ്യുന്നത്. സൈഡ് സ്റ്റാൻഡ് നമ്മൾ ഇടുന്ന സമയത്ത് ഇത് കട്ട് ചെയ്യും, സൈഡ് സ്റ്റാൻഡ് എടുക്കുമ്പോൾ ഇത് കണക്ട് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. സ്വിച്ച് ഓൺ ചെയ്തിരിക്കണം. ഞാനിപ്പോൾ സൈഡ് സ്റ്റാൻഡിൽ കിടക്കുകയാണത്. സൈഡ് സ്റ്റാൻഡിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇതിപ്പോൾ ടെസ്റ്റ് ലാമ്പ് കത്താത്തത്. ഞാൻ സൈഡ് സ്റ്റാൻഡ് എടുക്കുകയാണ്. സൈഡ് സ്റ്റാൻഡ് എടുത്തു, ലൂസുണ്ട്, അതാണ്. ഓക്കെ, കാണാൻ പറ്റും. കണക്ട് ചെയ്തതിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, കാണാൻ പറ്റും. അപ്പോൾ ഞാൻ സ്റ്റാൻഡ് ഇട്ടു, കട്ടായി. സ്റ്റാൻഡ് എടുത്തു, ഓണായി. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ അവിടെ ഇപ്പോൾ കണ്ടിന്യൂറ്റി അവിടെ ചെക്ക് ചെയ്തു, ഇതിൻ്റെ കണ്ടിന്യൂറ്റി കറക്റ്റാണ്. ഇ സി എമ്മിലേക്ക് ഈ ലൈന് റിട്ടേൺ പോകുന്നുണ്ട്. അതോ പോയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈന് അവിടെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യേണ്ടി വരും ഈ കറുത്ത വയറിൽ. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിനകത്ത് നോക്കാനായിട്ട്. അപ്പോൾ ഇത് സൈഡ് സ്റ്റാൻഡ് കറക്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ സെൽഫാണ് നോക്കാനുള്ളത്. ഇത് ഈ സൈഡ് സ്റ്റാൻഡ് കട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, സെൻസർ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതിൽ ഔട്ട്പുട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ടും വരത്തില്ല, അതുപോലെ സെൽഫും വർക്ക് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സൈഡ് സ്റ്റാൻഡ് സെൻസർ ആദ്യം നോക്കണമെന്ന് പറയുന്നത്. ഓക്കെ, നമുക്കിനി എന്താണ് സെൽഫ് സ്റ്റാർട്ടിൻ്റെ ഇത് ക്ലിയർ ആയതുകൊണ്ട് നമുക്ക് സെൽഫ് സ്റ്റാർട്ടിലേക്ക് നോക്കാം. സെൽഫ് സ്റ്റാർട്ടിൻ്റെ എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കാം. സെൽഫ് സ്റ്റാർട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ ചവിട്ടേണ്ടി വരത്തില്ല, സെൽഫിൽ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് സെൽഫ് നോക്കാൻ നമുക്കിതിൻ്റെ സെൽഫ് സ്റ്റാർട്ട് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനേതാണ്ട് തൽക്കാലം ബ്രേക്ക് ഇവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ഇത് സെൽഫ് സ്വിച്ചാണ്. സെൽഫ് സ്വിച്ചിൻ്റെ ഇതിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ഇതിനകത്ത് കണക്ഷൻ വരുന്നുണ്ട്. നമ്മളിനി ബ്രേക്ക് അമർത്തുമ്പോൾ ഈ ലൈൻ ഇവിടെ വരണം. നമുക്കത് നോക്കാം. ഇപ്പോൾ കണക്ട് നേരെ കണക്ട് ചെയ്യും. നമുക്കിപ്പോൾ സെൽഫ് ബട്ടൺ അമർത്താം. ഇത് വേറെ കണക്ഷൻ ഇല്ല, ഇതിൻ്റെ സെൽഫ് സ്വിച്ച് കംപ്ലൈൻ്റ് ആയതാണ്. അതാണ് സെൽഫ് വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്. നമുക്കിനി പുതിയൊരു സെൽഫ് സ്വിച്ച് കണക്ട് ചെയ്തിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇത് പഴയ സ്വിച്ച് കളയാണ്, പുതിയ സ്വിച്ചാണ്. നോക്കിയാൽ കാണാൻ പറ്റും. ഓക്കെയാണ്. സെൽഫ് വർക്ക് ചെയ്തു, സെൽഫ് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്വിച്ച് കംപ്ലൈൻ്റ് ആയതുകൊണ്ടാണ് സെൽഫ് വർക്ക് ചെയ്യാത്തത്. നമുക്കിനി ബാക്കി കറണ്ട് വരാത്ത കാര്യം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഇതിൻ്റെ കറണ്ട് വരാത്ത കാര്യം എന്താണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു. എന്ന് വെച്ചാൽ ഈ ലൈന് ലൂസായിരുന്നു. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് കൂടെ അഴിച്ച് വൃത്തിയായിട്ട് കോണ്ടാക്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തപ്പോൾ ഇതിൻ്റെ കറണ്ടും ഓക്കെ ആയി. ചെറിയ പ്രശ്നങ്ങളാണ്, നമ്മൾ വലുതാണെന്ന് ചിന്തിക്കും. നിസ്സാര കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള നമ്മളായിട്ട് വട്ടക്കറക്കുന്നത്. അതിൻ്റെ ക്ലിപ്പ് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടും ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ ക്ലീൻ ചെയ്തു. നമുക്കിനി കറണ്ട് വരുന്നത് ചെക്ക് ചെയ്യാം.
സെൽഫ് സെൽഫ് അടി, സെൽഫ് നമുക്ക് നോക്കാം. സെൽഫ് അടിക്കാൻ ഇനി ഓക്കെയാണ്. കറണ്ട് വരുന്ന കണ്ടാൽ അറിയാൻ പറ്റും. മതി മതി മതി. നേരത്തെ ഇടവിട്ട് ഇടവിട്ട് വന്നുകൊണ്ടിരുന്നതിൻ്റെ കാര്യം ഇവിടെ ലൂസായിരുന്നുകൊണ്ടാണ് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ കറണ്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കറക്റ്റ് ടൈറ്റായി കൊടുത്തപ്പോൾ പെർഫെക്റ്റായിട്ട് കറണ്ട് വന്നു തുടങ്ങി. നമുക്കിനി ഇത് സ്റ്റാർട്ടാവുമോ എന്ന് നോക്കാം. സ്റ്റാർട്ടാവാൻ സാധ്യത കുറവാണ്. കാര്യം എന്ന് പറയുന്നത് അതിനകത്ത് ഇഞ്ചക്ടറിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. നമുക്കത് എന്താണെന്നുള്ളത് നോക്കാം. നമുക്കിത് അഡാപ്റ്റർ കണക്ട് ചെയ്യാം. ഞാനതിൻ്റെ അഡാപ്റ്ററൊക്കെ ഫിറ്റ് ചെയ്തു. നമുക്കിനിത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സ്റ്റാർട്ടാവുന്നില്ല. നമുക്കിനി ഇത് ഇഞ്ചക്ടറിൻ്റെ ഇത് കൂടെ നോക്കിയാലേ പറ്റുള്ളൂ. ഇഞ്ചക്ടർ സർക്യൂട്ട് ഇത് ഓപ്പൺ ആയതാണോ അതോ ഇനി വയറിങ് ഏതെങ്കിലും ബ്രേക്ക് ആയതാണോ നോക്കണം. ഓക്കെ, നമുക്കിനി അതുകൂടെ നോക്കാം. ഫ്രണ്ട്സ്, അങ്ങനെ ഞാൻ ഇതിൻ്റെ വയറിങ് ചെക്ക് ചെയ്തു. അങ്ങനെ ഇഞ്ചക്ടർ വർക്ക് ചെയ്യാത്ത കാരണം കണ്ടുപിടിച്ചു. ഇഞ്ചക്ടറിൻ്റെ ഇവിടെ സിഗ്നൽ ലൈന്, ഈ ലൈന് ബ്രേക്ക് ആയതാണ്, നോക്കിയാൽ കാണാൻ പറ്റും. ഇവിടെ പൊട്ടിപ്പോയി വയറ്. ഇത് ജോയിൻറ്റ് ചെയ്താൽ സ്റ്റാർട്ടാവും എന്നാണ് വിശ്വാസം. നമുക്കൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് പിന്നെ ടൈപ്പ് അടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞാനങ്ങനെ അതിൻ്റെ ഇതാണ് ഈ കട്ടായ വയർ ഒക്കെ ജോയിൻ ചെയ്തു. നമുക്കിതിനി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്കിത് ഇഞ്ചക്ടർ മാറുന്നതിന് മുന്നേ നമ്മളൊരു കാര്യം ചെക്ക് ചെയ്യണം. ഇത്തരത്തിൽ വയർ ഏതെങ്കിലും ബ്രേക്ക് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. വയറിൻ്റെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യണം. നമ്മൾ പെട്ടെന്ന് സ്കാനറിൽ ഇതുപോലെ ഇഞ്ചക്ടർ സർക്യൂട്ട് ഓപ്പൺ എന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇഞ്ചക്ടർ കംപ്ലൈൻ്റ് ആണെന്ന്. പുതിയ ഇഞ്ചക്ടറൊക്കെ മേടിച്ച് കഷ്ടപ്പെട്ട് മുറുക്കി കഴിയുമ്പോഴായിരിക്കും പിന്നെയും വർക്ക് ചെയ്യത്തില്ല. നമ്മൾ ജസ്റ്റ് ഇതെല്ലാം ഈ ബോൾട്ട് അഴിച്ച് ഇഞ്ചക്ടർ സെറ്റോട് ഊരിയെടുത്ത് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെക്ക് ചെയ്യുമ്പോഴും അതിനകത്ത് പെട്രോൾ സ്പ്രേ കാണാൻ സാധ്യതയില്ല. സിഗ്നൽ കിട്ടാത്തിടത്തോളം അത് സ്പ്രേ ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ശരിക്കും ഇഞ്ചക്ടർ പോയെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള സന്ദർഭങ്ങൾ ആദ്യം ഇതൂടെ ചെക്ക് ചെയ്ത ശേഷം മാത്രം നമ്മളിത് ചെയ്യുക. ഞാനെന്തായാലും നമുക്കല്ലാതെ ഇഞ്ചക്ടർ വെളിയിൽ ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനത് അഴിച്ചിട്ടില്ല, ഇഞ്ചക്ടർ അഴിച്ചതേ ഇല്ല. കണക്ഷൻ നമ്മളിത് ഊരിയിട്ട് അതിനകത്ത് വോൾട്ട് ചെക്ക് ചെയ്യണം. നമ്മുടെ ഈ ബ്രൗൺ വയറിൽ പന്ത്രണ്ട് വോൾട്ട് വരും. ഇതിലായിരിക്കും സിഗ്നൽ വരുന്നത്. ഇത് നമ്മൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യണം ഇ സി എമ്മിലേക്കുള്ള. ഓക്കെ, നമുക്കിതെങ്ങനെയാണെന്ന് നോക്കാം. മൾട്ടിമീറ്റർ ആദ്യം ഇരുന്നൂറ് ഓംസിൽ വെക്കുക. അതിനുശേഷം നമ്മളിതിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പന്ത്രണ്ട് വോൾട്ടോളം കാണിക്കും. ഇത്തരത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാലിത് കറക്റ്റാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കറക്റ്റാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ചില മിസ്സിംഗ് ഉള്ള സമയങ്ങളിൽ നമുക്ക് പിന്നെയും അത് നോക്കേണ്ടതായിട്ട് തന്നെ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വെളിയിൽ നിന്ന് ഇഞ്ചക്ടർ ചെക്ക് ചെയ്യാൻ പറ്റും. ഒരു അറിവിലേക്കായി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്കിനി ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. മിസ്സിങ്ങോ പ്രശ്നങ്ങളൊന്നുമില്ല. ഭയങ്കര മണ്ണാണ് വണ്ടിക്കകത്ത്. സർവീസൊക്കെ ചെയ്തിട്ട് ഒരുപാട് കാലമായ പോലെ തോന്നുന്നുണ്ട്. കൈയെല്ലാം വൃത്തികേടായി. അപ്പം ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പ് ഓരോന്നായിട്ട് നോക്കുക. അല്ലെങ്കിൽ നമ്മൾ എല്ലാം കൂടെ കുഴഞ്ഞു മറിയും. ഓരോ കംപ്ലൈൻ്റായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.